ഇപ്പോൾ വിദ്യാധരൻ മാസ്റ്റർ ടെലിഫോൺ ലൈനുണ്ട്, പ്രശസ്ത സംഗീത സംവിധായകൻ. ഒരുപക്ഷേ ജയേട്ടനെ വളരെ അടുത്തറിയാവുന്ന ഒരു തൃശ്ശൂർക്കാരനാണ് ആ, ആ, ഗോ വിദ്യാധരൻ മാസ്റ്റർ. മാസ്റ്റർ, ആ, ഒരുപക്ഷെ നമുക്ക് ആ, ആ, പകരം വയ്ക്കാനില്ലാത്ത ഒരു പാട്ടുകാരൻ്റെ വിയോഗമാണ് ഉണ്ടായിരിക്കുന്നത്. ജയചന്ദ്രൻ എന്ന് പറയുമ്പോൾ ആ, ദാസേട്ടനൊപ്പം തന്നെ മലയാളം ആദരിക്കുന്ന മഹാഗായകനാണ്. വിവരങ്ങൾ.
അതത് എനിക്കത് കേട്ട മുതൽ കൈകാലം അഴച്ചും മിണ്ടാനും പറ്റാണ്ടിരിക്കുക. അത്ര വലിയ ബന്ധമായിരുന്നു ഞങ്ങള്. അദ്ദേഹം സിനിമയിൽ പാടുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന ബന്ധം. ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കുന്ന, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം മുതൽ എൻ്റെ അടുത്ത് വന്ന് ഞാനൊരു സംഗീത പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ വന്ന് രണ്ട് മൂന്ന് മാസം ഉണ്ടാകുന്ന സമയത്ത് വന്ന് അകത്തിരിക്കും. ഇത് രാത്രി പത്തര മണി വരെ ഇരിക്കും. കേട്ടാ പോവാ, ആസ്വദിച്ച് ആഹാ നമ്മൾ ചിരിച്ച്. എന്തൊരു ബന്ധമായിരുന്നു അറിയോ? സിനിമയിൽ കുറച്ച് പാട്ടുകളെ എനിക്ക് പാടിക്കാൻ പറ്റുള്ളൂയെങ്കിലും അനവധി പാട്ടുകൾ, ഇതര പാട്ടുകൾ, ഭക്തിഗാനങ്ങൾ, അയ്യപ്പഗാനങ്ങൾ, ഓണപ്പാട്ടുകൾ, അങ്ങനെ നിറയെ പാടിയിട്ടുണ്ട്. പാടിയ സിനിമ പാട്ടുകളൊക്കെ സൂപ്പർ ഹിറ്റായിട്ടുണ്ട്. ആളുടെ വിയോഗം തീർത്താൽ തീരാത്ത ദുഃഖമായിട്ട് നിൽക്കുക. നമ്മൾ എന്താ ചെയ്യുക?
പഠിപ്പിച്ച പാട്ടുകളിൽ അങ്ങയുടെ മനസ്സിൽ നിൽക്കുന്ന ഏറ്റവും അങ്ങേക്ക് പ്രിയപ്പെട്ട പാട്ട് ഏതായിരുന്നു?
എനിക്ക് എൻ്റെ ആദ്യമായിട്ട് പാടുന്ന പാട്ടെന്ന് ഒരുപാട് പാട്ട് പാടിയാലും ഈ സമീപകാലത്ത് ഇപ്പൊ നൂൽപ്പാലത്തുള്ള പടത്തിലത്ത് നമ്മുടെ ജി കെ പള്ളത്തെഴുതി ഞാൻ ചെയ്തൊരു പാട്ട് പാടി അതിമനോഹരമായിട്ട് പാടി ഒരു ഒരു പാട്ട്. പിന്നെ അതേമാതിരി തന്നെ ആദ്യം പാടിയ പാട്ട് സിനിമയ്ക്ക് പാടിയത് തപ്പ് കൊട്ടി തകില് കൊട്ടി കൈമണി കൊട്ടി തക്കിട ദീപി താളത്തിൽ പാടന്റെ പൊന്നളിയ ഓൻ വീട്. അത് ഉഷാരി ആളും കൂടിയാ പാടി. അന്ന് മുതൽ തുടങ്ങി.
ഓക്കെ,
എത്ര വർഷം മുമ്പ് അത്. അപ്പൊ അങ്ങനെ ഒരു ബന്ധം തുടർന്നോണ്ടിരിക്കുക.
മനസ്സിലായി.
പാട്ടുകളിലൊന്നും എനിക്ക് ഓർമ്മയിൽ നിൽക്കണില്ല സാറേ, എനിക്ക് പറയാനുള്ള വിഷമമുണ്ട്.
ഇടയ്ക്കിടെ നിങ്ങൾ കാണാറുണ്ടോ? എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു ബന്ധത്തിൻ്റെ ദൈർഘ്യം?
ഈ ഗുരുവായൂർ ഏകാദശിയുടെ നവംബർ ഇരുപത്തിനാലാം തീയതി സെമിനാറിന്റെ ഉദ്ഘാടനത്തിന് വന്നു. അപ്പൊ ഞാൻ ചെമ്പൈ സംഗീതോത്സവത്തിന്റെ കമ്മിറ്റി മെമ്പറായതുകൊണ്ടേ, സബ് കമ്മിറ്റി മെമ്പറായതുകൊണ്ട് കാറിൽ നിന്ന് പിടിച്ചിറക്കി വേദിയിൽ കൊണ്ടുപോയി. അതേമാതിരി കഴിഞ്ഞ് കാറ് കയറ്റി വിട്ടു. അതൊക്കെ ഭയങ്കര ഒരു നിമിത്തമായിരുന്നു. ഒരു കെട്ടിപ്പിടിച്ച് സന്തോഷിച്ചിട്ട് പോയേ പാവം. അതാണ് അവസാനമായിട്ട് കണ്ടത് ഞാൻ.
ഉം, മാത്രമല്ല ഇന്ന് ദാസേട്ടൻ്റെ ജന്മദിനമാണല്ലോ. അപ്പോൾ ഈ ദാസേട്ടനോട് ബന്ധപ്പെട്ട് എന്തോ ഒരു പാട്ട് മാഷ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അതിനെന്താ സംഭവിച്ചത്?
ദാസേട്ടന്റെ പാട്ട് റിലീസ് ചെയ്യാൻ ഇന്നലെ വേണമെന്ന് വെച്ചാ, പക്ഷെ അതിപ്പോ നമ്മൾ ഇന്ന് എന്തായാലും എൺപത്തഞ്ചാം പിറന്നാളല്ലേ അദ്ദേഹത്തിന്റെ, ആയുരാരോഗ്യ സൗഖ്യം നേടുക. നമുക്ക് കുറച്ച് കഴിഞ്ഞാലും അത് റിലീസ് ചെയ്യാലോ. ഈ ഒരു ദുഃഖത്തെ ഇപ്പൊ രാവിലെ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് മാറ്റി വെച്ചിരിക്കുക.
ഓക്കെ ഓക്കെ എനിക്കറിയാം മാഷേ. മാത്രമല്ല തൃശ്ശൂർക്കാർക്ക് അദ്ദേഹം ഒരു വളരെ വളരെ ആവേശം നിറഞ്ഞ ആ, ഒരു ഗായകനായിരുന്നു. കാരണം എപ്പോഴും അദ്ദേഹം പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ആ, പല ആ, സ്വകാര്യ ആ, ഉം, ഉത്സാഹ കമ്മിറ്റികളിലൊക്കെ അദ്ദേഹത്തിനെ കാണാൻ പറ്റും. പല സൗഹൃദ സായാഹ്നങ്ങളിലും ജയേട്ടനെ കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ തന്നെ പാടി തിമിർക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അനുഭവമായിരുന്നു. വിദ്യാധരൻ മാഷുമായിട്ട് ആ, ഇരിക്കുമ്പോഴൊക്കെ തന്നെ, അതായത് റെക്കോർഡിംഗ് സമയത്തല്ലാതെ ഒരുപാട് പാട്ടുകളൊക്കെ മറ്റുള്ളവരുടെ പാട്ടുകൾ പാടുന്ന രീതിയായിരുന്നു അവിടെയും അവലംബിച്ചിരുന്നത്.
അനു അനുഭവമാണ്. വേറൊരാളുടെ പാട്ടല്ല, അദ്ദേഹം പാടാത്ത പാട്ട് നമ്മുടെ പാട്ടുകളൊക്കെ പല വേദികളിലും ആള് വേറെ ആൾ പാടി കേട്ടോ, ഇത് ആരുടെ പാട്ട് പറയും, ഇത് കേൾക്കോ കേൾക്കോ, ഇത് വിദ്യാർത്ഥി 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 എന്ന് പറ പല കുറി പാടി എന്നെ കേൾപ്പിച്ചിട്ടുണ്ട് പല സ്ഥലത്തും. ജയരാജവാരനൊക്കെ പല കുറി എന്നെ കേൾപ്പിച്ചതാ. അത്ര ഒരു നല്ല മനസ്സിനോട് അദ്ദേഹം. ആള് പാടിയതല്ല, മറ്റുള്ളവർ നല്ലതാണെന്ന് തോന്നിയ ആളാ അത് അപ്പം അത് ആ പാടാണ്. ആള് പാടിയതല്ല, മറ്റുള്ളവരെ പാട്ടും സ്നേഹിക്കുന്നു, അത് ഇന്ന ആളിനാണ് നന്നായി എന്ന് പറയുന്ന ഒരു മനസ്സുണ്ടായിരുന്ന ആളാണ്. സത്യം പറഞ്ഞാൽ വളരെ കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയാണ് കാര്യമാണ്. അങ്ങനെ ബന്ധമായിരുന്നു സാർ.
മനസ്സിലാവുന്നു മാസ്റ്റർ. എന്തായാലും ആ, വളരെ സന്തോഷം. ആ, മാത്രമല്ല ഈ സങ്കട നേരത്ത് അങ്ങുകൂടി ഞങ്ങൾക്കൊപ്പം ഈ പ്രണാമം അർപ്പിക്കാൻ ചേർന്നതിൽ സന്തോഷം. Thank you Vidyadharan master. ആ, എനിക്ക് തോന്നുന്ന ഒരുപക്ഷം ഈ തൃശ്ശൂർ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരുപാട് സംഗീത സംവിധായകരുടെ ഇഷ്ടഗായകനായിരുന്നു ആ, ജയചന്ദ്രൻ. ദക്ഷിണേന്ത്യയിലെ വിവിധ ഭാഷകളിലൊക്കെ അദ്ദേഹം പാടുകയും ഹിന്ദി ഭാഷകളിലൊക്കെ തന്നെ നല്ല ഡിക്ഷനോടെ പാടുകയും ഒക്കെ ചെയ്ത ജയേട്ടൻ, ആ, ഞാൻ ക- കുറേയധികം കാലം പ്രേക്ഷകർക്കറിയുന്ന തൃശ്ശൂരിൽ ഉണ്ടായിരുന്ന ആളാണ്. അവിടെ ആൾക്കാർക്ക് ഒരു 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 തറവാട്ടിലെ ഗായകനെ പോലെയായിരുന്നു ജയേട്ടനെ കാണുക. ജയേട്ടനെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളും കഥകളും എല്ലാവർക്കും ഉണ്ടാകും. ഞാൻ തൃശ്ശൂർ ആകാശവാണിയിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് ആ, അവിടുത്തെ പി കെ കേശവൻ ഒരു പുഷ്പാഞ്ജലി എന്ന കാസറ്റിലൂടെ വടക്കുന്നാഥന് സുപ്രഭാതം പാടി ഉണർത്താനുള്ള ആ, ഈ കാസറ്റിലൂടെ ഒരുപാട് ആ, പ്രശസ്തിയിലേക്ക് ഭക്തിഗാനങ്ങൾ ഉയർത്തിയ കേശവൻ നമ്പൂതിരി ആ, വാതോരാതെ ഇദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്. കാര്യം ജയേട്ടൻ വളരെ അടിമുടി ലളിതമായൊരു ജീവിതം നയിച്ച ആളാണ്. ഒരു മഹാഗായകൻ എന്നുള്ള മേൽവിലാസം അദ്ദേഹത്തിൻ്റെ തലച്ചോറിലേക്ക് ഒരിക്കലും അദ്ദേഹം കയറ്റി വിട്ടില്ല. ഒരു സാധാരണ പാട്ടുകാരനെ പോലെ അദ്ദേഹം ആ, നമുക്കിടയിൽ ജീവിച്ചു. ഒരു സാധാരണ ആ, കാരനെ പോലെ അദ്ദേഹം ജീവിച്ചു. ഒരു തറവാടിൻ്റെ ആ, ഔന്നത്യം എപ്പോഴും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ പ്രകടമായിരുന്നു താനും.